അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് പറയാൻ പോകുന്നത്. ഒന്ന് രണ്ട് ചാപ്റ്ററുകൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. ചാപ്റ്റർ ത്രീ, എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്? എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്? വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് മുൻകൈ രണ്ടും കഴുകുക. ഒന്നുകൂടെ പറയാം. വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നിട്ട് മുൻകൈ രണ്ടും കഴുകുക. അടുത്തത് മിസ്വാക്ക് ചെയ്യുക. മിസ്വാക്ക് ചെയ്യുക. വായിൽ വെള്ളം കൊപ്ലിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. മിസ്വാക്ക് ചെയ്തതിന് ശേഷം വായിൽ വെള്ളം കൊപ്ലിക്കുകയും അതോടുകൂടെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. പിന്നീട് വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. എന്നിട്ട് മുഖം കഴുകുക. അടുത്തത് വലത് കൈ മുട്ടുൾപ്പെടെ കഴുകുക. പിന്നീട് ഇടത് കൈ മുട്ടുൾപ്പെടെ കഴുകുക. എന്നിട്ട് തല തടവുക. പിന്നെ ചെവി രണ്ടും ഒന്നിച്ച് തടവുക. പിന്നീട് വലതുകാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. Then ഇടതുകാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ഇവയെല്ലാം മൂന്ന് പ്രാവശ്യം ചെയ്യണം. നമ്മളീ പറഞ്ഞ ഓരോ സ്റ്റെപ്സും മൂന്ന് പ്രാവശ്യം വീതം ചെയ്യണം. ഏതൊക്കെയായിരുന്നു? മുൻകൈ രണ്ടും കഴുകിയത്, അതുപോലെ വായിൽ വെള്ളം കൊപ്പളിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്തത്, മുഖം കഴുകിയത്, പിന്നെ വലത് കൈ മുട്ടുൾപ്പെടെ കഴുകിയത്, ഇടത് കൈ മുട്ടുൾപ്പെടെ കഴുകിയത്, പിന്നീട് തല തടവി ചെവി രണ്ടും ഒന്നിച്ച് തടവി, അതുപോലെ വലത് കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകി, ഇടത് കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകി. ഇത്രയും സ്റ്റെപ്സ് നമ്മൾ മൂന്ന് വീതം പ്രാവശ്യം ചെയ്യേണ്ടതാണ്. അത്രയാണ് ചാപ്റ്റർ ത്രീ പറയുന്നത്. അതിൻ്റെ തദ്രീബാത്ത് നോക്കിയ പേജ് നമ്പർ പതിനൊന്ന്.
ആക്ടിവിറ്റി വൺ പറയാമോ? അതിലൊന്നാമത്തെ ചോദ്യം, വുളൂഅ് തുടങ്ങുമ്പോൾ കരുതേണ്ടത് എന്തായിരുന്നു? വുളൂഅ് തുടങ്ങുമ്പോൾ കരുതേണ്ടത് വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. രണ്ടാമത്തത്, മുഖം കഴുകുമ്പോൾ കരുതേണ്ടത് എന്തായിരുന്നു? വുളൂഅ് എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. സെക്കൻഡ് ആക്ടിവിറ്റി ചെയ്ത് പഠിക്കാം. ഒന്നാമത്തത് മുഖം കഴുകുന്ന ചിത്രമാണ് അവിടെ കാണിക്കുന്നത്. രണ്ടാമത്തത് കാൽ കഴുകുന്നത്. മൂന്ന് തല മുഴുവൻ തടവുന്നത്. നാല് ചെവി തടവുന്നത്. ഇത്രയും പിക്ചേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്, അത് പഠിക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് വരുന്നത് രക്ഷിതാക്കളോടാണ് ആക്ടിവിറ്റി ത്രീ പറയുന്നത്. കുട്ടികളെ ശരിയായി വുളൂ ചെയ്ത് പരിശീലിപ്പിക്കുക. കുട്ടിയുടെ വുളൂ നിരീക്ഷിക്കുന്ന രക്ഷിതാവ് മാർക്ക് നൽകുക. എൻ്റെ കുട്ടിക്ക് പൂർണ്ണമായ രീതിയിൽ വുളൂ ചെയ്യാനറിയാം എങ്കിൽ അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. വുളൂവിൻ്റെ നിയ്യത്തുകൾ അറിയാം അറിയാമെങ്കിൽ അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. കുട്ടി വുളൂ ചെയ്യുന്നത് കണ്ടു, ഞാൻ തൃപ്തനാണ്, അതും ഓക്കെ ആണെങ്കിൽ അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയാണ് നമ്മുടെ ഫിഖ്ഹിലെ ചാപ്റ്റർ ത്രീ പറയുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാ.